Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് കരിയർ വൈസ് ഇവർക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ എന്തോ ഒരു കാര്യം ഇവരുടെ ലൈഫിൽ ഇന്ന് അവസാനിക്കാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വളരെ നല്ല രീതിയിൽ ഇവരുടെ ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സിന് ഇന്നത്തെ ദിവസം എന്തോ ഒരു ബെനിഫിറ്റ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ദിവസം വളരെ ബാലൻസ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തോ ഒരു പ്രോഫിറ്റ് ഇവർക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫാമിലിയോട് വളരെ നല്ല രീതിയിൽ പെരുമാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് എവിടെയെങ്കിലും ദർശനത്തിന് പോകുന്നതായിട്ട്, പൂജ, അങ്ങനെ പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുക, നല്ല സ്ഥലത്ത് സ്പിരിച്വൽ ആയിട്ടുള്ള സ്ഥലത്ത് ഇന്ന് പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ കോടതിയിൽ ഇവരുടെ പേരിൽ കേസോ വല്ലതും ഉണ്ട് എങ്കിൽ റിസൾട്ട് ഇവരുടെ ഫേവറിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരം നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ ഇമോഷൻസ് ഇവർ കൂടുതലായിട്ടും നിങ്ങളോട് കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ടെൻഷനിലാണ്, ദേഷ്യത്തിലാണ്, ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ഞാനിപ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ബിഹേവ് ചെയ്യുന്നത്. കാരണം അവരുടെ ആ ഒരു ദേഷ്യവും എല്ലാം ഇങ്ങനെ മനസ്സിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ ആ വല്ല വളരെ സ്നേഹത്തിൽ സംസാരിച്ചാലും നിങ്ങളോട് ദേഷ്യമായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഏത് രീതിയിലാണോ അതനുസരിച്ച് നിങ്ങൾ അവരോട് ബിഹേവ് ചെയ്യുക. ഇവിടെ ആവശ്യമില്ലാതെ നിങ്ങൾ തമ്മിൽ വഴക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ എനർജി ഇങ്ങനെ നെഗറ്റീവാണ് എങ്കിൽ പോയിന്റ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് ഉണ്ടാക്കുന്നതായിട്ട്, എന്തെങ്കിലും ഒരു ഫാമിലി റിലേറ്റഡ് ആയിട്ടോ അല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലും കാര്യത്തിന് വഴക്കുണ്ടാവുന്നതായിട്ട് ഇവിടെ കാണാൻ സാധി സാധിക്കുന്നു. ബ്രേക്കപ്പ് പോലെ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇവരുടെ എനർജി ഭയങ്കര ദേഷ്യം, ഡിപ്രഷൻ അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ നിങ്ങൾ കൂടുതൽ അവരോട് ഒന്നും എന്ത് പറഞ്ഞാലും റിയാക്ട് ചെയ്യാൻ പോകരുത്. പേഷ്യൻസോടെ ഇരിക്കുക. ഇവിടെ അവർ നല്ല രീതിയിൽ എപ്പോഴും പോലെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അതേപോലെ സംസാരിക്കുക. അല്ല അവർ ദേഷ്യത്തിലാണ് എങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ അകൽച്ച വയ്ക്കുക. നിങ്ങളുടേതായ രീതിയിൽ കൂടുതൽ അങ്ങോട്ട് എഫേർട്ട് എടുക്കാൻ പോകണ്ട ഇന്നത്തെ ദിവസം. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൻ്റെ എന്തെങ്കിലും ഇതുവരെ നടക്കാത്ത ആഗ്രഹം ഇന്ന് നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ബേബി റിലേറ്റഡ് ആയിട്ട് ഇന്ന് എന്തെങ്കിലും ഗുഡ് ന്യൂസ് നിങ്ങളുടെ പേഴ്സണ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചിലപ്പോൾ ഇവരുടെ വീട്ടിൽ തന്നെ കപ്പിൾസ് ഉണ്ട് എങ്കിൽ അവർ അവർക്ക് ഗുഡ് ന്യൂസ് ലഭിക്കുന്നതായിട്ട്, അങ്ങനെയൊക്കെ ബേബി റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഗുഡ് ന്യൂസ് ഇവർക്ക് ഇന്നത്തെ ദിവസം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശനിദേവൻ മാർഗിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ റിസൾട്ട് കിട്ടുന്ന ആ ഒരു സമയമാണ്. നിങ്ങൾ എന്ത് പരീക്ഷയാണോ എഴുതി അതിൻ്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ടൈമാണ്. അതായത് നിങ്ങളുടെ കർമ്മം എന്തായിരുന്നു അതിൻ്റെ ഫലം ലഭിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ശനിയുടെ ആ ഒരു മാർഗി ആ ഒരു എഫക്റ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലും നിങ്ങളുടെ എനർജിയിലും ഉണ്ടാകും. ഇവിടെ ഇന്നത്തെ ദിവസം ശനി ഭഗവാന്റെ ആ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ശനി ഭഗവാൻ നിങ്ങൾക്ക് ബ്ലെസ്സിങ് ആണ് തരുന്നത്. അതുകൊണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ആ ഒരു വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.